ടെന്റിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ചുമ്മാ തിരിഞ്ഞു നോക്കിയപ്പോ കണ്ടതായി സംഭവം. ഇപ്പൊ പർവ്വതത്തിന്റെ കളർ മാറിട്ടാ, ഇപ്പൊ വെള്ള കളറായി. ആളാണ് ഇവിടുത്തെ മാഷ്. ഇവിടെ പെട്ടു. കൂട്ടുകാരൻ, എന്നിട്ട് പരിപാടി, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നേരത്തെ എഴുന്നേറ്റൂടാ. നേരത്തെ എഴുന്നേറ്റ് ഒരു കട്ടനൊക്കെ വെച്ചിരിക്കുക. 5:30 അമ്മ വിളിച്ചു. ഇന്ന് മണാലിക്ക് പോവാണ്. മണാലിന്ന് ഒരു കോള് വന്നായിരുന്നു അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പം അങ്ങടേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരും. ധർമ്മശാലയിൽ ഇവിടെയൊക്കെ കുറച്ച് കാണാനുണ്ട്, അന്ന് ഇരുന്ന് പഠിക്കാനുണ്ട് കുറച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബുദ്ധമതത്തിൻ്റെ ടെമ്പിളൊക്കെ ഉണ്ടെന്ന്, അത് ഞാൻ ഇപ്പോൾ ടെൻ്റ് അടിച്ച എൻ്റെ അവിടെ നിന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് ഞാൻ കാട്ടിത്തരാട്ടാ. ഇപ്പോൾ ഒരു കട്ടനൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് പരിപാടികളൊക്കെ നേരത്തെ ഒന്ന് ഒതുക്കിയിട്ട് മണാലി കയറാണ്. ഇപ്പം കാലത്ത് തന്നെ കട്ടൻ കുടിച്ചോണ്ടിരിക്കുക. 5:30 എഴുന്നേറ്റാണ്ട് കട്ടൻ ഉണ്ടാക്കി. അമ്മ ഇന്നലെ പറഞ്ഞു 5:30 വിളിക്കുന്നത്. പാവ സ്റ്റൈല് പേടിയാ, ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കിടക്കുമ്പോൾ അമ്മയ്ക്ക് പേടിയാ. ഒന്നാമത് കാട് മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. അതൊക്കെ കേൾക്കുമ്പോൾ അതിന് ചങ്ക് പൊട്ടും. ടെന്റ് തുറക്കുമ്പോഴൊരു കാഴ്ച കിട്ടിയാട്ടോ. കാലത്തത്തെ സൂര്യോദയം എങ്ങനെയുണ്ട് നോക്കാം. എൻ്റെ മോനെ എന്തുട്ടാ ഭംഗി നോക്കി കാണാനായിട്ട്, ജാതി രസം. ഇതാ കാണല്ലേ, ഏയ് ആ ഒരു സംഭവം കണ്ട, അതാണ് കേട്ടാ ബുദ്ധമതത്തിൻ്റെ ടെമ്പിള്. അവിടുന്ന് വെളുപ്പിന് തന്നെ എന്തൊരു ഈ നമ്മൾ ഈ ശംഖ് ഊതണ പോലത്തെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കണ്ടായി. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഓഹോ, അവിടെ ഇന്നലെ തീ കൂട്ടിയ രാത്രി. ഇത് കണ്ട അവിടെ തീ കൂട്ടിയ. ടെന്റിന്ന് ഇറങ്ങുമ്പോ തന്നെ ഒരു വിഷയലാട്ടാ. പർവ്വതൊക്കെ നിന്ന് തിളങ്ങ നോക്കി. എൻ്റെ പൊല്ലേ, മഞ്ഞും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി തിളക്കം കൂടിയാനായിരുന്നു. ജാതി രസം കാണാനായിട്ട്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ കാടാണ്. അങ്ങനെ ഇറങ്ങിപ്പോയാൽ വലിയ കാര്യമായിട്ട് വിഷ്വൽ കിട്ടില്ല. ഇച്ചിരി ബാക്കിക്ക് പോയി നോക്കാം. ടെന്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ചുമ്മാ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടതായി സംഭവം. ടെന്റിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കായിരുന്നു. ഭാഗ്യമായി പുറത്തേക്ക് ഇറങ്ങിയത്. അതാണ്ട് ഈ കാഴ്ച കാണാൻ പറ്റിയില്ല. എന്തായാലും ഇന്നത്തെ കാഴ്ചകൾ അടിപൊളിയായി. ഇപ്പൊ പർവ്വതത്തിന്റെ കളർ മാറിട്ടാ, ഇപ്പൊ വെള്ള കളറായി. സൂര്യൻ ഉദിച്ചു വരുമ്പോ തന്നെയാണ് ഈ ചുവന്ന കളറിൽ വരണേ. ഇപ്പൊ വേണമെങ്കിൽ ഞാൻ കാട്ടിത്തരാം, ഒന്നുകൂടി വേണമെങ്കിൽ കാട്ടിത്തരാം. ഞാൻ കാലത്ത് തന്നെ വെറുതെ ടെന്റിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നാലുപാട് തിരിഞ്ഞപ്പോ കണ്ടതല്ലേ ഈ സംഭവം. എന്ത് രസമായിരുന്നു കാണാൻ. ഇപ്പൊ വലിയ രസമൊന്നുമില്ല, ഇപ്പൊ മറ്റേ വെള്ള കളറായി തുടങ്ങി. ബാഗെല്ലാം കെട്ടി സെറ്റാക്കി ഇവിടുന്ന് പോവാണ്. നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ, നടപടിയായില്ല. എന്നിറങ്ങിയാലും 10 മണി ആവശ്യേ. ഇന്ന് 5:30 എനിക്ക് എന്നിട്ടും നേരത്തെ ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ ഞാൻ അവിടെ ചുള്ളനെ പരിചയപ്പെടായിരുന്നു. ആള് മറ്റേ പാരഗ്ലൈഡിങ്ങില്ലേ അതിൻ്റെ പൈലറ്റാണ്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, നീ രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ചു വാ, നിനക്ക് ആ ഗ്രൗണ്ടിൻ്റെ അടുത്ത് ടെൻ്റ് അടിക്കാനുള്ളൊരു സ്ഥലം സെറ്റാക്കി തരാമെന്ന് ആളുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞ് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് മണാലിയിൽ നിന്ന് റിട്ടേൺ വരാമെന്ന് പറഞ്ഞിട്ട് ആളെ ഞാൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് ആളെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ലടാ, ആൾക്ക് അത് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ചോദിച്ചു നോക്കി, വീഡിയോ എടുത്തോട്ടെ വെച്ചപ്പോൾ ആൾ വേണ്ടെന്ന് പറഞ്ഞു. ആള് കുഴപ്പമില്ല, അപ്പോൾ ഓരോരുത്തർ ഇഷ്ടമല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനി കഥ പറഞ്ഞു നേരെ വൈകും, നേരെ മണാലി പിടിക്കാനുള്ള പരിപാടിയാ. അതേ ആൾക്കാർ പറക്കളൊക്കെ മൂന്നാൾക്കാർ ആകാശത്ത് പറന്ന് കളിക്കുക. 1 2 3 കണ്ട 3000 രൂപ പാരാഗ്ലൈഡിങ്. ആളാണ് ഇവിടുത്തെ മാഷ്, അതൊക്കെ ചുള്ള ആള് ഇവരൊക്കെ ട്രെയിനിങ് കൊടുക്കുക, അവർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുക.
ഇനി നിന്ന് കഴിഞ്ഞാൽ മണാലി എത്തുമ്പോൾ നേരെ വൈകും. 100-200 കിലോമീറ്റർ ഉണ്ട് മണാലിക്ക്. പതുക്കെ തെറിക്കാൻ നോക്കട്ടെ. സ്നോഫോൾ എങ്ങാനുണ്ടെങ്കിൽ പെട്ടു ഞാൻ. എന്തായാലും അടിപൊളി കാഴ്ചടാ. ഒരു ചായ കുടിക്കാൻ നിർത്തി. കാലത്ത് കട്ടൻ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു രസം കാട്ടിത്തരാട്ടാ. ഇത് ഈ ഇല കണ്ട് വല്ല പരിചയമുണ്ടോ നോക്കി. നമ്മുടെ നാട്ടിലൊക്കെ അടച്ചൂടാടുങ്ങണ ഇലയില്ലേ, വീട്ടിലമ്മയൊക്കെ ഇങ്ങനത്തെ ഇലയ്ക്ക് അടച്ചുട്ട് തരാറുണ്ട്. ആ ഇലയാന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും എൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ലടാ. ഇവിടെ ഉണ്ട് തോന്നുന്നു ആ ഇല. ആൾക്ക് നടന്ന് കിട്ടിയാവോ അതോ ഇത് കറുകപ്പട്ടയുടെ ഇലയോ അങ്ങനത്തെ എന്തോ സെറ്റപ്പാണ്. എനിക്ക് തോന്നുന്നു മറ്റേ ആട്ടയൊക്കെ പുഴുങ്ങാൻ നടക്കണ ഇലയാന്ന് തോന്നണ കണ്ടിട്ട്. കണ്ടാ ഇലയുടെ വീതി കണ്ടാ, എനിക്ക് കണ്ടിട്ടാ അങ്ങനെ തോന്നണേ. ആഹാ, പോണ വഴിക്ക് അടിപൊളിയാട്ടാ കാണാനായിട്ട്. കൊറേ വില്ലേജുകളുണ്ട്. ആ മലയാളം പോലൊക്കെ വീടുണ്ട് കണ്ടാ. എന്ത് രസമാണ് വഴി കാണാൻ. വരണ വഴിക്ക് ഇതുപോലത്തെ കുറെ വില്ലേജുകളുണ്ടായിരുന്നു. അവിടെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ട ഇതുപോലെ ചറപറാന്ന് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കായിരുന്നു. എങ്ങാനും വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അവന്മാര് നിന്ന് ബാക്കിൽ നിന്ന് ഹോണടി തുടങ്ങും. ഇവിടുത്തെ കൃഷി രീതിയൊക്കെ എങ്ങനെയാണെന്ന് അറിയാം? മറ്റേ തട്ട് തട്ടായിട്ടുള്ള കൃഷി രീതി കേട്ടോ. നമ്മുടെ പൂണ്ടിലൊക്കെ കാണില്ലേ അതുപോലെ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങടെ തട്ട അങ്ങടെ എത്തിയിട്ട് കാട്ടിത്തരാം. അതെ, ഇങ്ങനെയാണ് അവരുടെ കൃഷി രീതി. വേണ്ട, തട്ട് തട്ടായിട്ട് കൃഷി ചെയ്തിട്ടാണ് വേണ്ട. ഒരു തട്ട്, രണ്ടാം തട്ട്, മൂന്നാം തട്ട്, അങ്ങനെയാണ് കൃഷി ചെയ്തേക്കണേ. പൂണ്ടിലൊക്കെ ഇങ്ങനെ തന്നെയല്ലേ. അടിപൊളി കാഴ്ച. ഒരു മലയുടെ മുകളിലപ്പോൾ ഞാൻ നിൽക്കണേ. ഇനി ഓടാൻ എത്ര കിലോമീറ്ററാ? 137 കിലോമീറ്റർ കൂടി ഉണ്ട് ഇനി. 4 മണിക്കൂറാ ഇതിൽ കാണിക്കണേ, 4 മണിക്കൂർ. എൻ്റെ മോനെ, ഇവിടെ പെട്ടു തോന്നണ. 1.5 മണിക്കൂറായി ബ്ലോക്കില്. ബ്ലോക്കല്ല അവിടെ ഹിറ്റാച്ചി പണിതോണ്ടിരിക്കുക, വഴി പണി അടക്കാ. എപ്പോ തീരോ? സമയത്രയായി? 12:30. 126 കിലോമീറ്റർ ഓടി. ഞാൻ ചെല്ലുമ്പോഴേക്കും നേരം വൈകും. റോഡ് പണി നടക്കാണ്ട് വഴി ഫുള്ള് ബ്ലോക്കാ. ഒരു ബ്ലോക്ക് കഴിഞ്ഞത് രണ്ടാമത്തെ ബ്ലോക്ക്. അവിടെ ഒരു 2-3 മണിക്കൂർ നടന്നു. ഇപ്പം അടുത്ത ബ്ലോക്കിലേക്ക് വന്ന് പെട്ടു. എൻ്റെ കോലം നോക്കിയേ, കൈമൊക്കെ നോക്കിയേ. എൻ്റെ മോനെ മൊത്തം പൊടിയാ, പാഡ് മൊത്തം പൊടിയായി, മേല് മുഴിക്കാൻ പൊടിയാ. ഒരു ചായ കുടിക്കാൻ നിർത്തി. എന്തോരം നേരെ ബ്ലോക്ക് ചെയ്യണമെന്ന് അറിയോ? ഭ്രാന്തായി, അവശതയായി ഓടി ഓടി. മുട്ടൻ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ മുട്ടൻ ബ്ലോക്ക്. അതേപോലത്തെ ബ്ലോക്കും ഫുള്ള് പൊടി. കണ്ടോ മേലെ കണ്ടോ, കാണാൻ പറ്റണ്ടോ? ഫുള്ള് പൊടിയാണ് മേല് മുഴിക്കാൻ. തമിഴന്മാരെ പോലെ. ഇനി ഇവിടെ ഒരു 65 കിലോമീറ്റർ ഉണ്ട്. ഒരു ചായ കുടിക്കാൻ നിർത്തി, അവശതയായി. ഇനി ചായ കുടി കഴിഞ്ഞിട്ട് നേരെ ഓടി പിടിക്കണം. നേരെ വൈകി, തണുപ്പായി തുടങ്ങി. 48 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ മണാലി എത്തി. അതിൻ്റെ ഇടയിൽ ഗൂഗിൾ മാപ്പ് എന്നെ വന്നിട്ട് കറക്കി. എൻ്റെ മോനെ ഒന്നും പറയണ്ട, പാച്ച് വിളിച്ചിട്ടിരിക്കായിരുന്നു. ഞാൻ കോളിൽ ശ്രദ്ധിച്ചു പോയി. നേരെ കസോള് പോണ വഴിക്ക് തന്നെ കയറ്റി വിട്ടു. ഇനി 48 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ മണാലി എത്തി. ഇപ്പൊ കയറുള്ളൂ ഹൈവേയിലേക്ക്. ഇതേ സൈഡിലൊക്കെ ആംബുലൻസ് ഉണ്ടോ? ആള് നോക്കിട്ടോളൂ, ചേട്ടൻ നോക്കിട്ടോളൂ. ഇതൊരു കൊച്ചു പാവം, ആള് വിറക്ക് ചോർന്നിട്ട് പോവാ. അവിടെ നോക്കി വീഡിയോ കണ്ടപ്പോ ഫ്രണ്ടിൽ പോണ തമ്മിയാ തോന്നണ.
എന്തായാലും ഞാൻ തെറിക്കാൻ നോക്കട്ടെ. ഒരു നദി ഫുള്ള് പറ്റിപ്പോയില്ല സ്റ്റാ, ഒരു തരി വെള്ളമില്ല. സംഭവം നദി തന്നെയാണ്. ദേ അവിടെ വെള്ളമുണ്ട്. പിന്നെ വെള്ളം ഒഴുകണ സൗണ്ട് കേൾക്കാം. അവിടെ ആ ഭാഗത്ത് വെള്ളമുണ്ട് കുറച്ച്. അപ്പുറ സൈഡിലെങ്ങാണ്ട് വെള്ളം ഒഴുകണ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ മറ്റേ സംഭവം ഉണ്ട് കേട്ടോ, മറ്റേ ബദ്രിനാഥ് സിനിമയിൽ കാണില്ലേ, മറ്റേ ഇങ്ങനെ ബോട്ടിങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോണ സെറ്റപ്പ്, ആ സാധനമൊക്കെ ഉണ്ട്. വരണ വഴിക്ക് കണ്ടു. ഇവര് വെള്ളം ഇല്ലാണ്ട് ഇത് എവിടെ പോയാണോ തുഴയണേ. കുറേ ആൾക്കാരുണ്ട് അതിൽ കയറാൻ നിൽക്കുന്നുണ്ട്. അതുപോലെ പാരാഗ്ലൈഡിങ് ഉണ്ട്. ഇതേ അവിടെ ആ ഭാഗത്ത് കിടന്ന് പറക്കണ്ട്. മഞ്ഞ് കണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ബോട്ട് എന്ന് പറഞ്ഞാൽ ചിലർക്ക് ചിലപ്പോൾ മനസ്സിലായിണ്ടാവില്ല. അത് ഇങ്ങനത്തെ ബോട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഈ സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിവിടെ കണ്ടമാനുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അതുപോലെ പാരാഗ്ലൈഡിങ് കണ്ടോ, ആൾക്കാർ ആകാശത്ത് പറക്കണുണ്ടോ, ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇത് അവിടെ ചുള്ളൻ തല കുത്തിയൊക്കെ മറയുണ്ട്. ഇത് അവിടെ സൂം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ കണ്ട കണ്ട അവൻ തല കുത്തിയൊക്കെ മറയാണ്. എൻ്റെ പൊല്ലേ, അവൻ പ്രൊഫഷണലാവുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തെ മഞ്ഞ് പർവ്വതങ്ങളാണ്. പക്ഷെ ഇവിടേക്ക് വലിയ തണുപ്പില്ല കേട്ടോ, വലിയ കാര്യമായിട്ട് തണുപ്പൊന്നുമില്ല. അങ്ങനെ മണാലി എത്തി. കുറച്ച് നേരത്തെ വന്നുള്ളൂ. ഒറ്റ ഇരിപ്പിരുന്ന് വന്നാണ്ട് കയ്യും കാലൊക്കെ വേദനിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നടക്കാനൊക്കെ പോയി. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഒന്ന് കുളിക്കണം, അത് കഴിഞ്ഞ് Food അടിച്ചിട്ട് ഒന്ന് ഉറങ്ങണം മര്യാദയ്ക്ക്. കുറച്ച് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. അങ്ങോട്ട് ഇങ്ങോട്ട് ഓട്ടായിട്ട് മര്യാദയ്ക്ക് ഒന്ന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാനവിടെ കിടക്കണേന്ന് പറഞ്ഞില്ലേ, ഇത് നിഷാൽ ബ്രോൻ്റെ പ്രോപ്പർട്ടിയാണ്. ആളെന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. മണാലിയിൽ അങ്ങനെയാണ് എനിക്ക് സ്റ്റേ കിട്ടിയേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഉണ്ടാവും. ഇവിടെ ട്രക്കിംഗ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.